നമസ്കാരം, ഞാൻ ഹരീഷ്, പാലയാട്ടുമുണ്ടക്കലില്ലം, കോഴിക്കോട്. ലളിതോപാഖ്യാനം പതിനെട്ടാം ഭാഗം രണ്ടാം അധ്യായത്തിൻ്റെ തുടർച്ച. ഇവിടെ ഹയഗ്രീവ ഭഗവാൻ അഗസ്ത്യമുനിക്ക് ദേവേന്ദ്രനുണ്ടായ അഹങ്കാരവും അത് ശമിക്ക ശമിക്കാനായിട്ട് അല്ലെങ്കിൽ ശമിപ്പിക്കാനായിട്ട് ഉണ്ടായ സാഹചര്യവും അതിൻ്റെ കഥയുമൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ ഈ മൂന്ന് ലോകങ്ങളും അടക്കി വാണുകൊണ്ട് സർവരെയും ഭരിച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥനായിട്ട്, മൂന്ന് ലോകങ്ങളുടെയും നാഥനായിട്ട് ദേവേന്ദ്രൻ വാഴുന്ന അവസരത്തിൽ തൻ്റെ സ്ഥാനമാനങ്ങളെ ഓർത്ത് അതിൽ അഹങ്കാരം പൂണ്ട ദേവേന്ദ്രൻ്റെ അഹങ്കാരത്തെ, ആ അഹങ്കാരം നാശത്തിന് കാരണമാകും എന്ന് മുന്നേ കണ്ടുകൊണ്ട് ദേവന്മാർ കൂടിയാലോചിച്ചിട്ട് മഹാദേവൻ്റെ നിർദ്ദേശപ്രകാരം ദുർവാസാവ് ദേവേന്ദ്രൻ്റെ അഹങ്കാരത്തെ ശമിപ്പിക്കാനുള്ള പദ്ധതിക്ക് വേണ്ടി നിയോഗിക്കപ്പെടുകയാണ്. അവിടെ മഹാദേവൻ തന്നെ ദുർവാസാവിനെ തൻ്റെ സമീപത്തേക്ക് വിളിച്ച് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി. അവിടെ നിന്ന് ദുർവാസാവ് മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടി യാത്ര പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പോകുന്ന വേഷം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തനതായ വേഷമല്ല, ഒരു ഭ്രാന്തൻ്റെ വേഷത്തോടു കൂടി ദേഹമാസകലം പൊടിപടലങ്ങൾ വാരിപ്പൂശി കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രങ്ങളും തോലുമൊക്കെ ധരിച്ച് ചിരിച്ചും അട്ടഹസിച്ചും കൂകിയും ചാടിയും ഓടിയുമൊക്കെ ഒരു ഭ്രാന്തനായിട്ട് അല്ലെങ്കിൽ ഭ്രാന്തനെ പോലെ വിദ്യാധരന്മാരുടെ സഞ്ചാരപഥത്തിലൂടെ ദേവേന്ദ്രനെ അന്വേഷിച്ച് യാത്രയായി. അങ്ങനെ പോകുന്ന അവസരത്തിൽ വിദ്യാധരന്മാരുടെ ആ സഞ്ചാരപഥത്തിൽ, ആ സഞ്ചാര വഴിയിൽ ഒരു വിദ്യാധര സ്ത്രീ നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ആ വിദ്യാധര സ്ത്രീ കഠിനമായ വളരെ കാലത്തെ തപസ്സുകൊണ്ട് ഏവരാലും ആരാധ്യയായിട്ടുള്ള, ത്രിഭുവനങ്ങളാൽ ആരാധ്യയായിട്ടുള്ള മഹാദേവിയെ പ്രത്യക്ഷപ്പെടുത്തി ആ മഹാദേവിയിൽ നിന്ന് വരമായിട്ട് ലഭിച്ച മാലയും സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്ന അവസരത്തിലാണ് ദുർവാസാവ് അവിടെ എത്തുന്നത്. അങ്ങനെ കണ്ട അവസരത്തിൽ ആരാണ് നീയെന്ന് ചോദിക്കുകയാണ് അടുത്ത ഭാഗത്ത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോകത്തിലെ സകല ജനങ്ങളും അല്ലെങ്കിൽ സകല ദേവന്മാരും സിദ്ധന്മാരും യോഗികളുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആ പരാശക്തിയുടെ ഒരു ചെറിയ നോട്ടമെങ്കിലും കിട്ടുക എന്നത്. അതുപോലും കിട്ടാനായിട്ട് വളരെ കാലം തപസ് ചെയ്ത് കഠിനമായ വ്രതങ്ങളൊക്കെ എടുത്ത് അനവധി അനവധി മന്ത്രങ്ങൾ ജപിച്ച് അനവധി അനവധി സ്തോത്രങ്ങൾ ജപിച്ച് രാവും പകലുമെന്നില്ലാതെ ഉറക്കമില്ലാതെ ദേവിയെ മാത്രം സ്മരിച്ച് ശാസ്ത്രങ്ങളായ ശാസ്ത്രങ്ങൾ മുഴുവൻ ഉപദേശിച്ചിട്ടുള്ള സർവ കാര്യങ്ങളും പുണ്യപ്രവൃത്തികളും ചെയ്ത് ധർമ്മത്തിൽ മാത്രം മുഴുകി എന്തിനു വേണ്ടിയിട്ടാണിതൊക്കെ? ആ മഹാദേവിയുടെ ഒരു നോട്ടമെങ്കിലും കിട്ടാനായിട്ടാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെയുള്ള പ്രാർത്ഥന മാത്രമല്ല, ശ്രേഷ്ഠമായിട്ടുള്ള പ്രാർത്ഥന നടത്തുന്നവരും ധാരാളം ഉണ്ട്. ആ ഒരു വഴിയിലേക്ക് ഭക്തരെ എത്തിക്കുക അല്ലെങ്കിൽ ഭക്തരെ സൃഷ്ടിക്കുക എന്നുള്ളത് ലോകത്തിൻ്റെ നന്മയ്ക്ക് ആവശ്യമാണ്. അത് ആ പരാശക്തി തന്നെ തനിക്ക് വേണ്ട ഭക്തരെ തൻ്റെ സമീപത്തേക്ക് എത്തിക്കും എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ശാസ്ത്രങ്ങളായ ശാസ്ത്രങ്ങൾ മുഴുവൻ വിധിച്ചതും അല്ലാത്തതുമായിരിക്കുന്ന കർമ്മങ്ങളും ധർമ്മങ്ങളും ചര്യകളുമൊക്കെ അനുഷ്ഠിച്ച് ആ പരാശക്തിയുടെ അനുഗ്രഹത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് പോലും ലഭിക്കാത്ത അത്രയും മഹത്തായിട്ടുള്ള പുണ്യമായിട്ടുള്ള അനുഗ്രഹ വർഷമാണ് ആ വിദ്യാധര സ്ത്രീക്ക് ലഭിച്ചത്. അങ്ങനെ പരാശക്തിയുടെ അനുഗ്രഹം ലഭിച്ച ആ വിദ്യാധര സ്ത്രീയുടെ മുൻപിലെത്തിയ ദുർവാസാവിൻ്റെ വാക്കുകളാണ് അടുത്തതായിട്ട് പറയണത്. അവിടെ പറയുന്നു, താം ദൃഷ്ട്വാ മൃഗശാപാക്ഷീം ഉവാച മുനിപുംഗവ കുത്ര വാ ഗമ്യതേ ഭീരോ കുതോ ലബ്ധമിദം ത്വയാ. എന്താണ് പറയണത്? മുനിപുംഗവ താം മൃഗശാപാക്ഷീം ദൃഷ്ട്വാ ഉവാച ഹേ ഭീരോ ത്വയാ കുത്ര വാ ഗമ്യത്തെ ഇദം കുതഃ ലബ്ധം. ഇതാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? മുനിപുംഗവ താം മൃഗശാപാക്ഷീം ദൃഷ്ട്വാ, മുനിപുങ്കവ മുനിപുങ്കവനായിരിക്കുന്ന, മുനിശ്രേഷ്ഠനായിരിക്കുന്ന, മുനിമാരിൽ പുങ്കവനായിരിക്കുന്ന, ശ്രേഷ്ഠനായിരിക്കുന്ന ആരാണ്? ദുർവാസാവ്. താം മൃഗശാപാക്ഷീം ദൃഷ്ട്വാ, താം അവളെ, ആരെ? ആ വിദ്യാധര സ്ത്രീയെ. എങ്ങനെയുള്ള വിദ്യാധര സ്ത്രീയെ? മൃഗശാപാക്ഷീം, മൃഗശാപ മൃഗശാപയുടെ അക്ഷി പോലെയുള്ള അക്ഷികളോട് കൂടിയ, അതായത് മൃഗം എന്ന് പറഞ്ഞാൽ മാന്, മൃഗശാപം മാൻകുട്ടി. അപ്പൊ മാൻകുട്ടിയുടെ കണ്ണുകൾ പോലെയുള്ള കണ്ണുകളോട് കൂടിയ മനോഹരിയായിരിക്കുന്ന ആ വിദ്യാധര സ്ത്രീയെ ദൃഷ്ട്വാ കണ്ടിട്ട് ഉവാച പറഞ്ഞു. അപ്പം ആ മുനിശ്രേഷ്ഠനായിരിക്കുന്ന ദുർവാസാവ് മാൻകുട്ടിയുടെ കണ്ണുകൾ പോലെയുള്ള മനോഹരമായിരിക്കുന്ന കണ്ണുകളോടുകൂടിയ ആ വിദ്യാധര സ്ത്രീയെ കണ്ടിട്ട് പറഞ്ഞു. എന്ത് പറഞ്ഞു? ഹേ ഭീരോ ത്വയാ കുത്രവാ ഗമ്യതേ. ഹേ ഭീരോ, അല്ലയോ ഭീരുവായവളെ, ഭയന്നവളെ. ദുർവാസാവിനെ കണ്ടിട്ട് അവൾ ഭയന്നു, സ്വാഭാവികമാണ്. ഭ്രാന്തന്മാരെ കണ്ടാൽ ഭയക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഭയക്കണത്? അവരുടെ സമനില തെറ്റിയിരിക്കുകയാണ്. സമനില തെറ്റി തെറ്റിയ ആള് ഏത് തരത്തിൽ എപ്പോ എന്ത് ചെയ്യും എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. എന്തു വേണമെങ്കിലും ചെയ്യാം. അത് നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു കാര്യം. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗമാണ് സാധാരണ അന്വേഷിക്കാറ്. അപ്പം അങ്ങനെയുള്ള ആ ഭ്രാന്തന്റെ ചേഷ്ടകളെ കണ്ടിട്ട് ഭയചകിതയായിട്ട് നിൽക്കുകയായിരുന്നു ഈ വിദ്യാധര സ്ത്രീ.
അതുകൊണ്ടാണ് ഇദ്ദേഹം ചോദിക്കുന്നത്, ഹേ ഭീരോ, അല്ലയോ ഭീരുവായവളെ, അല്ലയോ ഭയന്നവളെ, ത്വയാ കുത്രവാഗമ്യതേ, ത്വയാ നിന്നാൽ, കുത്രവാഗമ്യതേ എവിടേക്കാണ് പോകുന്നത്, നീ എവിടേക്കാണ് പോകുന്നത്? ഇതം കുതഃ ലബ്ധം, ഇതം ഇത്, ഇത് കുതഃ എവിടെ നിന്ന്, ലബ്ധം കിട്ടി, ഇത് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഏത്? ഈ മാല നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പം നീ എവിടേക്കാണ് ഭയന്നോടുന്നത്? അവിടെ നിൽക്കൂ, നിനക്ക് എവിടെ നിന്നാണ് ഈ മാല ലഭിച്ചത് എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ പ്രണമ്യസാ മഹാത്മാനം ഉവാച വിനയാൻവിത ചിരേണ തപസാ ബ്രഹ്മൻ ദിവ്യാദത്തം പ്രസന്നയാ. എന്താണ് പറയണത്? പ്രണമ്യസാ മഹാത്മാനം ഉവാച വിനയാൻവിത. സാ മഹാത്മാനം പ്രണമ്യ വിനയാൻവിത ഉവാച ബ്രഹ്മൻ ഇദം ചിരേണ തപസാ പ്രസന്നയാ ദേവ്യാദത്തം. എന്താണ് പറഞ്ഞത്? സാ മഹാത്മാനം പ്രണമ്യ. എങ്ങനെയാണ് പറഞ്ഞത്? സാ അവൾ, ആര്? ആ വിദ്യാധര സ്ത്രീ. ആ വിദ്യാധര സ്ത്രീ മഹാത്മാനം പ്രണമ്യ, മഹാത്മാനം മഹാത്മാവിനെ, പ്രണമ്യ പ്രണമിച്ചിട്ട് നമിച്ചിട്ട്, വിനയാന്വിത വിനയാന്വിതയായിട്ട് വിനയത്തോടു കൂടിയവളായിട്ട്, ഉവാച പറഞ്ഞു. എന്ത് പറഞ്ഞു? ബ്രഹ്മൻ, അല്ലയോ ബ്രഹ്മൻ, ഹേ ബ്രാഹ്മണ എന്നർത്ഥം. അല്ലയോ ബ്രാഹ്മണ, ഇതം എന്നുവെച്ചാൽ ഇത്, ചിരേണ തപസ വളരെ കാലത്തെ തപസ്സുകൊണ്ട്, പ്രസന്നയ പ്രസന്നയായിട്ടുള്ള ദേവ്യാദത്തം ദേവിയാൽ ദാനം ചെയ്യപ്പെട്ടതാണ്, നൽകപ്പെട്ടതാണ്. അപ്പോൾ ആ വിദ്യാധര സ്ത്രീ ആ മഹാത്മാവിനെ പ്രണമിച്ചിട്ട് നമിച്ചിട്ട് നമസ്കരിച്ചിട്ട് വിനയത്തോടു കൂടിയവളായിട്ട് പറഞ്ഞു, ഹേ ബ്രഹ്മൻ, അല്ലയോ ബ്രാഹ്മണ, ഇത് എൻ്റെ വളരെ കാലത്തെ തപസ്സുകൊണ്ട് ആ തപസ്സിൽ പ്രസന്നയായിട്ട് സന്തുഷ്ടയായിട്ട് എനിക്ക് ആ ഭഗവതി തന്നതാണ്. ആ ഭഗവതിയാൽ നൽകപ്പെട്ട മാലയാണിത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അടുത്തത് പറയുന്നു, തത് ശ്രുത്വാ വചനം തസ്യാ തു അപൃച്ഛൻ മാല്യമുത്തമം.
പൃഷ്ഠമാത്രേ ച സാ തുഷ്ട ദദൗ തസ്മൈ മഹാത്മനേ. കരാഭ്യാം തൽസമാദായ കൃതാർത്ഥോ അസ്മീതി സത്വരം ദധൗ സ്വശിരസാ ഭക്ത്യാ തമുവാചാതിഹർഷിത. ബ്രഹ്മാദീനാമലഭ്യം യൽ തല്ലബ്ധം ഭാഗ്യതോ മയാ ഭക്തിരസ്തു പദാംഭോജേ ദേവ്യാസ്തവ സമുജ്വലാ. ഭവിഷ്യച്ഛോഭനാകാര ഗച്ഛ സൗമ്യേ യഥാ സുഖം. ഇങ്ങനെ പറഞ്ഞു. എന്ത് പറഞ്ഞു? തസ്യ തത് വചനം ശ്രുത്വ, തസ്യ അവളുടെ, ആ വിദ്യാധര സ്ത്രീയുടെ, തദ് വചനം ശ്രുത്വ, തദ്വചനം ആ വചനം, ആ വാക്കുകൾ, അവളുടെ ആ വാക്കുകൾ ശ്രുത്വ കേട്ടിട്ട്, സഹ് മുനി ആ മുനിയാകട്ടെ, സഹ് മുനീതു ആ മുനിയാകട്ടെ, ഉത്തമം മാല്യം അപൃച്ഛത്, ഉത്തമം മാല്യം ഉത്തമമായിരിക്കുന്ന മാലയെ അപൃച്ഛത് ചോദിച്ചു, എനിക്ക് ആ മാല തരുമോ എന്ന് ചോദിച്ചു. കാര്യം ഉത്തമമാണ്, നേരത്തെ പറഞ്ഞതുപോലെ കിട്ടാവുന്നതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. കിട്ടാനായിട്ട് ആളുകൾ അനവധി അനവധി അനവ അനവധി അനവധി തപസ്സും കഠിനമായിട്ടുള്ള തപസ്സുകളും ചര്യകളും അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തിട്ട് ലഭിക്കാത്ത ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഗ്രഹം, ഭഗവതിയുടെ കടാക്ഷം, അതെനിക്ക് തരാമോ എന്ന് ആ ദുർവാസാവ് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ സാധാരണ നമ്മളാണ് എന്ത് ചെയ്യും? ആ പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു? സാ പൃഷ്ഠമാത്രേ തുഷ്ട, പൃഷ്ഠമാത്രേ ചോദിച്ച മാത്രയിൽ തന്നെ, സാ അവള് അത് ചോദിച്ച മാത്രയിൽ തന്നെ തുഷ്ട സന്തോഷിച്ചവളായി. വളരെ സന്തോഷം. ചില ആൾക്കാരങ്ങനെയാണ്. കേരളത്തിന് പുറത്തൊക്കെ പോകുമ്പം കൂടുതലായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതായത് ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടെ പ്രസാദമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ പ്രസാദം കയ്യിൽ വാങ്ങിയിട്ട് അവർ അവരുടെ പ്രസാദം, കയ്യിലുള്ള പ്രസാദം അനവധി അനവധി ആൾക്കാർക്ക് അത് ഭാഗിച്ച് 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 കൊടുക്കും. അപ്പം തനിക്ക് കിട്ടിയ ഭഗവാന്റെ പ്രസാദം മറ്റുള്ളവർക്കും കൂടെ പകർന്നു കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാകുന്നത് തന്നെ വലുതാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൂടെ പോക്കറ്റിൽ വെച്ചിട്ട് അടുത്ത ആൾ തരുന്നത് നമ്മൾ വാങ്ങിക്കും. നമ്മളങ്ങനെയാണ് സാധാരണ ചെയ്യുക.
എത്രത്തോളം കിട്ടുമോ അത്രത്തോളം നമ്മൾ വാങ്ങിച്ചു വയ്ക്കും. അപ്പോഴും നമ്മളിത് എടുക്കില്ല, അതിൻ്റെ പഴമ അവിടെ തന്നെ കിടക്കും. അത് അവസാനം ഒന്നിനുമല്ലാതെ നശിച്ചു പോവുകയും ചെയ്യും. അതാണ് നമ്മുടെ ഒരു സാധാരണ സ്വഭാവം. പക്ഷേ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ഭക്തിയുള്ള ആൾക്കാർ ചോദിച്ച മാത്രയിൽ തന്നെ ഭഗവത് പ്രസാദം ചോദിക്കാതെ തന്നെ കൊടുക്കും, കണ്ടറിഞ്ഞ് കൊടുക്കും. കാരണം അതിൻ്റെ മഹത്വം അവർക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. അപ്പം ഭഗവത് ഭക്തി എത്രമാത്രം ഉണ്ടാകുന്നുവോ, നിറഞ്ഞു തുളുമ്പുന്ന പോലെ, നിറഞ്ഞു തുളുമ്പി പാത്രം നിറഞ്ഞു തുളുമ്പുന്നത് പോലെ നിറഞ്ഞു തുളുമ്പി ഹൃദയത്തിൽ നിറഞ്ഞുകൊണ്ട് പതഞ്ഞു തുളുമ്പി ഉള്ള ഒരവസ്ഥ വരാനായിട്ടുള്ള, അത് പ്രാർത്ഥിച്ച് നേടേണ്ടതൊന്നല്ല, അത് അറിയാതെ മനസ്സിലുണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് ഭക്തി എന്ന് പറയുന്ന ഒരു അതിനൊരു പ്രാധാന്യം മറ്റെല്ലാത്തിനേക്കാളും ശാസ്ത്രങ്ങളെക്കാളെല്ലാം പ്രാധാന്യം ഭക്തിക്കാണ്. ആ ഭക്തി എന്ന് പറയുന്നത് പരമമായിരിക്കുന്ന പ്രേമരൂപമാണ് എന്നാണ്. സാ ഭക്തി പരമപ്രേമരൂപ. ആ ഭക്തി എന്ന് പറയുന്നത് പരമമായിരിക്കുന്ന പ്രേമമാണ്, ഈശ്വരനോടുള്ള അഭേദ്യമായിരിക്കുന്ന ഒരു സ്നേഹമാണ്, പ്രേമമാണ്. ഭഗവാൻ തന്നെ അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, മോക്ഷസാധന സാമഗ്രിയാം ഭക്തിരേവ ഗരീയസി. മോക്ഷസാധനമായിട്ട് ധാരാളം ശാസ്ത്രങ്ങളും ധാരാളം വിഹിതങ്ങളായിരിക്കുന്ന പദ്ധതികളുണ്ട്. അങ്ങനെയുള്ള പദ്ധതികളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങനെയുള്ള മോക്ഷസാധന സാമഗ്രികളിൽ വെച്ച് ഭക്തിയാണ് ഏറ്റവും കൂടുതൽ വലിപ്പത്തിലുള്ളത്. ഗരീയസി, ഏറ്റവും വലിയത് ഭക്തിയാണ്. ഭഗവാനിൽ അചഞ്ചലമായിരിക്കുന്ന ഭക്തി, ഭഗവതിയിൽ അചഞ്ചലമായിരിക്കുന്ന ഭക്തി, അങ്ങനെയുള്ള ധാരാളം കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ അറിയുമ്പോഴും നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള മായ പ്രവർത്തിക്കുമ്പം ഇതിനെയെല്ലാം മൂടും എന്നുള്ളതാണ് വാസ്തവം. അപ്പം അങ്ങനെയുള്ള അചഞ്ചലയായ ഭക്തയാണ് ഈ വിദ്യാധര സ്ത്രീ. അതുകൊണ്ടാണ് പൃഷ്ഠമാത്രേ, ചോദിച്ച മാത്രയിൽ തന്നെ അവള് സന്തോഷിച്ചു. ഭഗവതിയുടെ പ്രസാദമല്ലേ ചോദിക്കുന്നത്, അത് എനിക്കറിയാം ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഞാനത് നേടിയതെന്ന്. അപ്പം അതുകൊണ്ട് വേറൊരാളത് കഷ്ടപ്പാട് അനുഭവിക്കേണ്ട, അയാൾക്കും കൊടുക്കാം എന്നുള്ളൊരു മനോഭാവം ഉണ്ടാകുക. നമ്മളെങ്ങനെയാണ്? ഞാൻ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കിയത്, അവനും കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ എളുപ്പത്തിൽ നേടണ്ട എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദിച്ച മാത്രയിൽ തന്നെ സന്തോഷിച്ചു. തുഷ്ട സന്തുഷ്ടയായിട്ട് മഹാത്മനെ തസ്മൈ ദദൗ, ആ മഹാത്മാവായിരിക്കുന്ന തസ്മൈ അദ്ദേഹത്തിനായിക്കൊണ്ട് ദദൗ ച നൽകുകയും ചെയ്തു. സഹ കരാഭ്യാം തത് സമാദായ, സഹ അദ്ദേഹം, അവൻ, അദ്ദേഹം, ബഹുമാനത്തോടുകൂടി പറയണം, അവൻ എന്ന് പറയാൻ പാടില്ലല്ലോ. സഹ എന്നുള്ള ശബ്ദത്തിനർത്ഥം അവൻ എന്നാണെങ്കിലും ഇവിടെ സാന്ദർഭികമായിട്ട് ആ ബഹുമാനം കൊടുത്തിട്ട് വേണം പറയാൻ. അപ്പം അദ്ദേഹം എന്ന് വെച്ചാൽ ആ ദുർവാസാവ് കരാഭ്യാം രണ്ട് കൈകളെ കൊണ്ടും തത് അതിനെ എന്ന് വെച്ചാൽ ആ മാലയെ സമാദായ സ്വീകരിച്ചിട്ട്, അപ്പോൾ ആ മുനി വിദ്യാധര സ്ത്രീയാൽ സന്തോഷത്തോടുകൂടി നൽകിയിരിക്കുന്ന ആ മാലയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിട്ട് കൃതാർത്ഥ അസ്മി ഇതി സത്വരം ഭക്തിയ സുശിരസാ ദദൗ. കൃതാർത്ഥ അസ്മി ഇതി എന്താണ്? കൃതാർത്ഥനായി, ഞാൻ കൃതാർത്ഥനായി എന്ന് സത്വരം പെട്ടെന്ന് തന്നെ ഭക്തിയ ഭക്തിയോടുകൂടി സ്വശിരസ തൻ്റെ ശിരസ്സുകൊണ്ട് ദധൗ ധരിച്ചു. അപ്പം ആ വിദ്യാധര സ്ത്രീ നൽകിയിരിക്കുന്ന മാലയെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചിട്ട് ഞാൻ കൃതാർത്ഥനായിരിക്കുന്നു, ഇനി എനിക്ക് ഇതിൽ പരം എന്താണ് നേടാനുള്ളത് എന്നുള്ള സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി അതിനെ സ്വീകരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഭക്തിയോടൊപ്പം തൻ്റെ ശിരസിലേക്ക് ആ മാല ധരിച്ചു. നമ്മൾ ശബരിമല കാലത്ത് അയ്യപ്പന്മാരൊക്കെ മാലയിടുന്നത് കാണാറുണ്ട്. അതിൽ ചില ആൾക്കാർ എത്രയോ ഭക്തിയോടെയാണ് മാലയിടുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവരുടെ ശരണം വിളിയും അവരുടെ രാവിലെ എഴുന്നേറ്റുള്ള വരവും കുളിയും അവരുടെ ശരണം വിളിയും അവരാ പൂജിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള കാത്തുനിൽപ്പും അതുപോലെ അവരാ ശരണം വിളിച്ച് ഭക്തിയോടുകൂടി സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിച്ച് ഭക്തി പുരസ്സരം എത്രത്തോളം ആഴത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമോ അത്രത്തോളം ആഴത്തിലേക്ക് ഇറങ്ങി ശരണാഗതി നേടുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ വിപരീതമായിട്ട് ഇതൊരു ചടങ്ങല്ലേ, ഞാനും ഇട്ടേക്കാം, എല്ലാവരും പോകുന്നുണ്ട് എന്നുള്ള തരത്തിൽ പോകുന്ന ആളുകളും ഉണ്ട്. ഇവിടെ എങ്ങനെയാണ്? വളരെ ഭക്തിയോടുകൂടി വളരെ ആനന്ദത്തോടുകൂടി ആ മാലയെ സ്വീകരിച്ചിട്ട് തൻ്റെ ശിരസിൽ ധരിച്ചു. എന്നിട്ടോ അതിഹർഷിത, വളരെയധികം സന്തോഷത്തോടുകൂടി ഉവാച പറഞ്ഞു. എന്ത് പറഞ്ഞു? ബ്രഹ്മാദീനാം യത് ബ്രഹ്മാദീനാമലഭ്യം തത് ഭാഗ്യത മയാലബ്ധം.
ബ്രഹ്മാദികൾക്ക് പോലും അലഭ്യമായിരിക്കുന്ന ഈ ഭഗവതിയുടെ അനുഗ്രഹം എനിക്കിതാ ലഭിച്ചിരിക്കുന്നു. തവ ദേവ്യാ പദാംഭോജേ സമുജ്വലാ ഭക്തിരസ്തു. തവ നിനക്ക്, നിനക്ക് ദേവ്യാ പദാംഭോജേ ആ ദേവിയുടെ പാദപത്മങ്ങളിൽ സമുജ്വലാ ഭക്തിരസ്തു, സമുജ്വലമായിരിക്കുന്ന വളരെയധികം ശ്രേഷ്ഠമായിരിക്കുന്ന തിളങ്ങുന്ന കഠിനമായിരിക്കുന്ന ഭക്തി, അചഞ്ചലമായിരിക്കുന്ന ഭക്തി ഉണ്ട്. സൗമ്യേ ത്വം ശോഭനകാര ശോഭനാകാര ഭവിഷ്യസി. അല്ലയോ സൗമ്യേ, അല്ലയോ കുട്ടി, നീ ശോഭനയായി തീരട്ടെ, നീ ശോഭയുള്ളവളായി തീരട്ടെ, നീ മംഗളസ്വരൂപയായി തീരട്ടെ. യഥാസുഖം ഗച്ഛ, സുഖമായിട്ട് നീ പോകുക. അപ്പോൾ ആ വിദ്യാധര സ്ത്രീയുടെ പ്രവൃത്തി കണ്ടിട്ട് ബ്രഹ്മാദികൾക്ക് പോലും, അതായത് സകല ദേവന്മാർക്ക് പോലും അലഭ്യമായിരിക്കുന്ന, ലഭിക്കുവാൻ പ്രയാസമുള്ള എന്നർത്ഥം, ലഭിക്കുവാൻ പ്രയാസമുള്ള മഹാദേവിയുടെ അനുഗ്രഹം വളരെ സൗമ്യമായിട്ട് സ്നേഹത്തോടുകൂടി ഒട്ടും വേണോ എന്ന് ചിന്തയില്ലാതെ മറിച്ചൊരു ചിന്ത കൂടാതെ സസന്തോഷം കൊടുത്തപ്പോൾ അത് വളരെയധികം ആ ദുർവാസാവിൽ സന്തോഷമുണ്ടായി. ദുർവാസാവ് അവളെ അനുഗ്രഹിച്ചയച്ചു. തുടർന്നുള്ള ഭാഗം അടുത്ത ദിവസം പറയാം.